അയ്യോ, ഇത് നമ്മുടേതാണോ എന്ന് മൂക്കത്ത് വിരൽ വെച്ച് ചോദിക്കുന്ന ചില കനേഡിയൻ കണ്ടുപിടുത്തങ്ങളെപ്പറ്റി അറിയാം. ജാവ സിമ്പിളാണ്, ബട്ട് പവർഫുള്ളും. നടൻ വിനയ് ഫോർട്ട് പ്രേമം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലൂടെ ഹിറ്റാക്കിയ ഡയലോഗാണ്. എന്നാൽ ജാവ കണ്ടുപിടിച്ചത് കാൽഗറിയിൽ നിന്നുള്ള ജെയിംസ് ഗോസ്ലിംഗ് എന്ന കനേഡിയൻ ആണെന്ന വിവരം നിങ്ങൾക്കറിയുമായിരുന്ന? ജാവ സിമ്പിൾ മാത്രമല്ല, പവർഫുൾ കനേഡിയൻ കരസ്പർശമുള്ളതുമാണ്. എനിക്ക് ഷുഗർ ആടാ, ഷുഗർ. പണ്ട് പണക്കാർക്ക് മാത്രവും എന്നാൽ ഇന്ന് പണ്ഡിത പാമര ഭേദമെന്നെ എല്ലാവർക്കും വരുന്ന ഡയബറ്റിക്കിനുള്ള ജീവാമൃതമായ മെഡിസിനൽ ഇൻസുലിൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ കണ്ടെത്തിയത് യൂണിവേഴ്സിറ്റി ഓഫ് ടൊറന്റോയിൽ നിന്നുള്ള ഫെഡറിക് ബാൻഡിങ്ങും ചാൾസ് ബെസ്റ്റും ജെയിംസ് കോലിപ്പും ചേർന്നായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിക്കുകയേ തരമുള്ളൂ. കാരണം അതാണ് സത്യം. ഹലോ ഹലോ, പോകരുതേ, ഇത് കൂടെ ഒന്ന് കേട്ടിട്ട് പൊയ്ക്കോ. ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഇനി കൂടുതൽ വീഡിയോസ് കാണണമെങ്കിൽ ഒരു ലൈക്കും ഒരു ഷെയറും പിന്നെ ഒന്ന് ഫോളോയും കൂടെ ചെയ്തേക്കണേ.